അന്ത്യവിധി വന്നെത്തിക്കഴിഞ്ഞു. ഇന്ത്യയെ തകർക്കാൻ ചൈനയുടെ ചാണകക്കുഴിയിൽ തലയിട്ട പാകിസ്ഥാനെ ഡൊണാൾഡ് ട്രംപ് പിച്ചി ചീന്തി തെരുവിലെറിഞ്ഞിരിക്കുകയാണ്. അസിം മുനീർ എന്ന പട്ടാള മേധാവിയെ ലോകത്തിനു മുന്നിൽ വിവസ്ത്രനാക്കി നിർത്തിയിരിക്കുന്നു. പാകിസ്ഥാൻ എന്ന രാജ്യത്തെ ഇനി ലോകത്തിന് ആവശ്യമില്ല. അതൊരു യൂസ്ഡ് ടോയ്ലറ്റ് പേപ്പറാണെന്ന് ട്രംപ് ആവർത്തിച്ചു പ്രഖ്യാപിക്കുന്നു. വിസ നിരോധനവും സാമ്പത്തിക അടിമത്തവും കൊണ്ട് പാകിസ്ഥാന്റെ ശ്വാസം മുട്ടിക്കുന്ന ആ രഹസ്യ കരാറുകൾ ഇതാ പുറത്ത്. ഭാരതത്തിന്റെ കരുത്തിനു മുന്നിൽ ഇനി പാകിസ്ഥാൻ എന്ന പിച്ചക്കാരൻ രാജ്യം എരിഞ്ഞടങ്ങാൻ പോകുകയാണോ? കാണുക ജിയോ പൊളിറ്റിക്സിലെ ആ ഞെട്ടിക്കുന്ന സത്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലെ ഈ വാർത്ത ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ട്രംപ് ഭരണകൂടം പാകിസ്ഥാനികൾക്ക് മേൽ ഏർപ്പെടുത്തിയ വിസ നിരോധനവും വെറുമൊരു ഭീഷണിയല്ല, അതൊരു മരണ വാറന്റാണ്. അസീം മുനീർ വാഷിംഗ്ടണിൽ പോയി ട്രംപിന്റെ ഷൂസ് പോളിഷ് ചെയ്തിട്ടും കാര്യമൊന്നും ഉണ്ടായില്ല. പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദികളെ തന്റെ രാജ്യത്തേക്ക് പ്രവേശിപ്പിക്കില്ലെന്ന് ട്രംപ് ആണയിട്ടു കഴിഞ്ഞു. ലഞ്ച് കഴിക്കാൻ പോയ അസീം മുനീറിനെ ട്രംപ് ആട്ടിയോടിക്കുക മാത്രമല്ല ചെയ്തത്, പകരം പാകിസ്ഥാന്റെ ഓരോ മണ്ണും വിറ്റ് തുലയ്ക്കാനുള്ള ആധാരം കൂടി ഒപ്പിടിച്ചു മേടിച്ചു. ലോകരാജ്യങ്ങൾക്കിടയിൽ പാകിസ്ഥാൻ ഇന്ന് വെറുമൊരു കോമാളി രാജ്യമായി മാറിയിരിക്കുന്നു. നിങ്ങൾ അറിയാതെ പോകുന്ന മറ്റൊരു വലിയ ചതിയുമുണ്ട്. ട്രംപിന്റെ കുടുംബം നയിക്കുന്ന വേൾഡ് ലിബർട്ടി ഫിനാൻഷ്യൽ എന്ന കമ്പനിയും പാകിസ്ഥാനും തമ്മിൽ രഹസ്യ ക്രിപ്റ്റോ കരാർ. ഇതിലൂടെ പാകിസ്ഥാന്റെ സാമ്പത്തിക പരമാധികാരം മുനീർ ട്രംപിന് കാഴ്ചവെച്ചു. സ്റ്റേബിൾ കോയിൻ എന്ന തന്ത്രത്തിലൂടെ പാകിസ്ഥാന്റെ ബാങ്കിംഗ് സംവിധാനം ഇനി ട്രംപിന്റെ കയ്യിലെ പാവയാണ്. പാകിസ്ഥാനിലേക്ക് വരുന്ന ഓരോ രൂപയും ഇനി അമേരിക്കൻ കമ്പനികൾ വഴി മാത്രമേ എത്തൂ. പട്ടിണി മാറ്റാൻ വേണ്ടി സ്വന്തം നാടിനെ ഒരു സ്വകാര്യ കമ്പനിക്ക് വിറ്റ അസീം മുനീറിനെ ചരിത്രം വഞ്ചകൻ എന്ന് വിളിക്കും. ഈ പണം ഉപയോഗിച്ച് ചൈനയുടെ കടം വീട്ടാമെന്ന മോഹം വെറുതെയാണ്. അമേരിക്കയും ഇസ്രയേലിനെയും പ്രീതിപ്പെടുത്താൻ വേണ്ടി പാകിസ്ഥാൻ സ്വന്തം അയൽ രാജ്യമായ ഇറാനെ പിന്നിൽ നിന്ന് കുത്തുകയാണ്. മൂവായിരം സൈനികരെയാണ് അതിർത്തിയിൽ വിന്യസിച്ചിരിക്കുന്നത്. നൂറ ഖാൻ എയർബേസിൽ നടന്ന രഹസ്യ ചർച്ചയിൽ ഇസ്രയേൽ പ്രതിനിധികൾ പങ്കെടുത്തത് ഞെട്ടിക്കുന്ന വിവരമാണ്. പാകിസ്ഥാന്റെ എയർപോർട്ടുകളും ധാതു സമ്പത്തും ട്രംപിന് വിട്ടുകൊടുത്ത മുനീർ ഇറാനെതിരെ യുദ്ധം ചെയ്യാൻ പാകിസ്ഥാൻ മണ്ണിൽ അമേരിക്കൻ താവളങ്ങൾ തുറന്നിട്ടിരിക്കുകയാണ്. ബലൂചിസ്ഥാനിലെ വിഭവങ്ങൾ ഇനി ട്രംപിന്റെ കമ്പനികൾ കൊള്ളയടിക്കും. ഇതിലും വലിയൊരു അധപ്പതനം ഒരു രാജ്യത്തിന് വേറെയുണ്ടോ? ഇനിയാണ് നാം മലയാളികൾ ആഴത്തിൽ ചിന്തിക്കേണ്ട കാര്യം. ഈ നാടകങ്ങൾ ഇന്ത്യയെ എങ്ങനെ ബാധിക്കും?
പണ്ട് ലോകം ഇന്ത്യ പാകിസ്ഥാൻ എന്ന് ഒരേ സ്വരത്തിൽ പറഞ്ഞിരുന്നു. ഇന്ന് ട്രംപ് ഇന്ത്യയെ ഒരു ലോകശക്തിയായി ബഹുമാനിക്കുമ്പോൾ പാകിസ്ഥാനെ വെറും ഒരു ഭിക്ഷക്കാരനായി കാണുന്നു. പാകിസ്ഥാൻ അമേരിക്കയുടെ കാല് പിടിക്കുന്നത് ചൈനയുടെ സീപോക്ക് പദ്ധതിയുടെ അന്ത്യമാണ്. ഇത് ഇന്ത്യക്ക് തന്ത്രപരമായ ഒരു വിജയം കൂടിയാണ്. പാകിസ്ഥാൻ സ്വന്തം അയൽക്കാരുമായി യുദ്ധം ചെയ്യുമ്പോൾ കാശ്മീരിൽ കുഴപ്പമുണ്ടാക്കാൻ അവർക്ക് കെൽപ്പുണ്ടാകില്ല. എങ്കിലും അമേരിക്കൻ ആയുധങ്ങൾ പാകിസ്ഥാനിലേക്ക് എത്തുന്നത് ഇന്ത്യ അതീവ ജാഗ്രതയോടെയാണ് നോക്കുന്നത്. ഇന്ത്യ ഇന്ന് സ്വന്തം കാലിൽ നിൽക്കുമ്പോൾ പാകിസ്ഥാൻ ട്രംപിന്റെ അടിമയായി മാറുകയാണ്. സ്വന്തം കുഴി തോണ്ടുകയാണ് പാകിസ്ഥാൻ ഭരണകൂടം. ഭാരതത്തിന്റെ കരുത്തറിഞ്ഞ ട്രംപ് അവരെ മൂലക്കിരുത്തിയിരിക്കുന്നു. അസീം മുനീറിന്റെ ഈ വഞ്ചനകൾ പാകിസ്ഥാൻ എന്ന രാജ്യത്തെ ഭൂപടത്തിൽ നിന്ന് തന്നെ ഇല്ലാതാക്കിയേക്കാം. പിച്ചച്ചട്ടി എടുത്തു നിൽക്കുന്ന പാകിസ്ഥാന്റെ പുതിയ യജമാനന്മാരായി ട്രംപ് മാറിയിരിക്കുന്നു. സ്വന്തം കുഴി തോണ്ടുകയാണ് പാകിസ്ഥാൻ ഭരണകൂടം. ഭാരതത്തിന്റെ കരുത്തറിഞ്ഞ ട്രംപ് അവരെ മൂലക്കിരുത്തിയിരിക്കുന്നു. അസീം മുനീറിന്റെ ഈ വഞ്ചനകൾ പാകിസ്ഥാൻ എന്ന രാജ്യത്തെ ഭൂപടത്തിൽ നിന്ന് തന്നെ ഇല്ലാതാക്കിയേക്കാം. പിച്ചച്ചട്ടി എടുത്തു നിൽക്കുന്ന പാകിസ്ഥാന്റെ പുതിയ യജമാനനായി ട്രംപ് മാറിയിരിക്കുന്നു. ഈ വലിയ മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ എഴുതുക. ഭാരതത്തിന്റെ ഈ വിജയഗാഥയും പാകിസ്ഥാന്റെ തകർച്ചയും India First News നിങ്ങളിൽ എത്തിച്ചുകൊണ്ടേയിരിക്കും. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കാണുക, കേൾക്കുക. നന്ദി. പുതിയൊരു വാർത്തയുമായി വരുന്നവരെ ബൈ.